കഥനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥനത്തിൽ ഇന്ന് പി സുധാകരൻ എഴുതിയ കഥ വിചാരണ. പൊടുന്നനെ വെളിച്ചം തിങ്ങി നിറഞ്ഞ മുറിയുടെ മൂലയിൽ കുരുവിള പ്രത്യക്ഷപ്പെട്ടു. നീണ്ടു കൂർത്ത താടി, ചടച്ച കണ്ണുകൾ, വിളറിയ ചുണ്ടുകൾക്കിടയിൽ ഇളകിയാടുന്ന പല്ലുകൾ. കുരുവിള ദീർഘമായി നിശ്വസിച്ചു. ആ നിശ്വാസത്തിന് റാക്കിന്റെ ഗന്ധമുണ്ട്. മുറിയിലെ അമർന്ന ഈർപ്പത്തിൽ കുരുവിളയുടെ ഗന്ധത്തോടൊപ്പം റാക്കിന്റെ ഗന്ധവും പരന്നു. ക്രമേണ കുരുവിളയുടെ ഗന്ധം നഷ്ടപ്പെട്ടു. ഇപ്പോൾ മുറിയിലുള്ളത് റാക്കിന്റെ ഗന്ധം മാത്രം. കണ്ണുകളുടെ ഇടുങ്ങിയ കോണുകളിൽ കുരുവിളയുടെ കൃഷ്ണമണി തിളങ്ങി. വെളിച്ചത്തിന്റെ തെളിച്ചവുമായി ഇടകലർന്ന തിളക്കം മുറിയെ മുഴുവനും ചൂഴ്ന്നു നിന്നു. പിന്നെ മടക്കിക്കുത്തിയ മുണ്ട് താഴ്ത്തിയിട്ട് കുരുവിള കട്ടിലിന്മേലിരുന്നു. പത്തടി ചതുരത്തിലുള്ള മുറിയുടെ ഇരുവശത്തും ഓരോ കട്ടിലുണ്ട്. രണ്ടു കട്ടിലുകളുടെയും മധ്യത്തിൽ ഒരു മേശയും. മേശപ്പുറത്ത് ഒരു പൂട്ട് കിടക്കുന്നു. പൂട്ടിന്റെ ദ്വാരത്തിൽ താക്കോലുമുണ്ട്. ഒരു ശവം പോലെ അനാഥമായ നിശബ്ദതയിൽ കുരുവിള മാത്രം നിൽക്കുന്ന മുറിയിൽ മേശപ്പുറത്ത് ആ പൂട്ട് മാത്രം ശേഷിച്ചു. മേശപ്പുറത്ത് ഒരു കണ്ണാടിയുണ്ട്. മുറി മുഴുവനും പ്രതിബിംബിച്ച് കണ്ണാടിയിൽ തിളങ്ങുന്നു. കുരുവിളയുടെ രൂപവും ഒരു നോക്കുകുത്തിയെപ്പോലെ കണ്ണാടിയിൽ. നിമിഷങ്ങളോളം മൗനമടക്കിയ നിശബ്ദതയിൽ ഞാൻ നിന്നു. പിന്നെ ചിതറിയ മനസ്സോടെ എണീറ്റു നടന്ന് ജാലകം തുറന്ന് കർട്ടൻ ഒരു വശത്തേക്ക് മാറ്റിയിട്ടു. തുറന്നിട്ട ജാലകം കടന്ന് അകത്തേക്ക് ചടച്ച കാറ്റു പരന്നു. കുരുവിള വലിച്ചു കുറ്റിയായ ബീഡി കെടുത്തി ആഷ്ട്രേയിലിട്ടു. ആഷ്ട്രേയിൽ ബീഡിക്കുറ്റികൾ നിറഞ്ഞ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അത് വൃത്തിയാക്കിയിട്ട് കാലം ഒരുപാടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. കുരുവിള ഒന്നും സംസാരിക്കുന്നില്ല. എനിക്ക് വിരസതയും ഭീതിയും തോന്നി. തറച്ച കണ്ണുകളോടെ കുരുവിള എന്നെ തന്നെ നോക്കി ചിരിക്കുകയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. പുറത്ത് തെരുവ് ഉറങ്ങിത്തുടങ്ങിയിരുന്നു. ചരക്ക് ലോറികൾ കയറ്റം കയറുന്ന മുരൾച്ച വിണ്ടുകിടന്ന നിശബ്ദതയിൽ ആഘാതങ്ങളായി. ഞാനെണീറ്റ് വാതിൽ മലർക്കെ തുറന്നു. അതുവരെ വാതിലിൻ്റെ ഒരു പാളി മാത്രം അടഞ്ഞുകിടന്നിരുന്നു. കുരുവിളെ, വരിക. ഞാനിറങ്ങി മുറിയുടെ ഇടനാഴിയിലൂടെ മുന്നോട്ട് നടന്നു. പിറകിൽ ഒരു ചടച്ച നിശ്വാസം പോലെ കുരുവിളയും. സിമന്റ് ഗോവണിയിറങ്ങി ഞാൻ താഴെയെത്തി.
തെരുവിൽ വഴക്കുകൂടുന്ന ഭ്രാന്തിത്തള്ള ലോഡ്ജ് മുറിയുടെ താഴത്തെ കോലായിൽ മലർന്നു കിടന്നുറങ്ങുന്നത് തെരുവുവിളക്കിന്റെ രാപ്പനി കലർന്ന വിളർച്ചയിൽ ഞാൻ നോക്കിക്കണ്ടു. പിന്നെ ഞങ്ങൾ നിരത്തിലേക്കിറങ്ങി. കുരുവിള നിശബ്ദമായ നിരത്തിലൂടെ മുന്നോട്ടു നടന്നു. കുരുവിള മുന്നോട്ടു നടന്നപ്പോൾ ഒന്നും ഓർക്കാതെ അയാളെ പിന്തുടർന്ന് ഞാനും നടന്നു. തെരുവ് മുഴുവനും ഉറങ്ങുകയാണ്. ഇപ്പോൾ തെരുവിൽ ഉണർന്നിരിക്കുന്നത് കുരുവിളയും കുരുവിളയെ പിന്തുടരുന്ന ഞാനും മാത്രം. ഒരു ഭ്രാന്തനെപ്പോലെ എങ്ങോട്ടെന്നില്ലാതെ കുരുവിള നടക്കുക അല്ല, ഓടുകയാണ്. ശരിക്ക് എണീറ്റു നടക്കാൻ പോലും ജീവനില്ലാത്ത ഈ മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ നിലയ്ക്കാതെ ഓടുന്നതെന്ന് ഞാൻ ആശങ്കപ്പെട്ടു. ആശങ്ക ഒറ്റപ്പെട്ട ഭയമായി എൻ്റെ മനസ്സിൽ നിറഞ്ഞു. കുരുവിളെ, നിൽക്കൂ! ഞാൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. കുരുവിള ഒരു നിമിഷം തിരിഞ്ഞു നിന്ന് ചടച്ച കൺകോണുകളിലെ തിളങ്ങുന്ന കൃഷ്ണമണികളിലൂടെ എന്നെ തറച്ചു നോക്കി. പിന്നെ വീണ്ടും പഴയതുപോലെ ഓടാൻ തുടങ്ങി. ആദ്യം കുരുവിളയെ നയിച്ച ഞാൻ പിന്നെ കുരുവിളയുടെ വൃത്തത്തിൽ കുടുങ്ങിയിരിക്കുകയാണെന്നും രക്ഷപ്പെടാൻ പോലും കഴിയാത്ത വിധം ചുറ്റപ്പെട്ടു കഴിഞ്ഞുവെന്നും ഞാൻ ഭയപ്പെട്ടു. മുറിയിൽ നിന്നും പുറത്തിറങ്ങാനുണ്ടായ തികച്ചും അവിശ്വസനീയമായ സന്ദർഭത്തെ ഞാൻ വീണ്ടും ഓർമ്മിച്ചു, പഴിച്ചു. ഓർമ്മകളൊന്നും ശരിക്കും തെളിഞ്ഞു നിൽക്കില്ലെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ കുരുവിള എന്ന അപ്രാപ്യമായ ഒന്നിലേക്ക് ആവേശത്തോടെ, ഒരവ്യക്തത പോലെ, അജ്ഞാത നിയോഗം പോലെ ഓടുകയാകുമോ എൻ്റെ ജീവിതവിധിയെന്ന് ഞാൻ വീണ്ടും ഭയപ്പെട്ടു. കുരുവിളയ്ക്ക് പിറകെ കുരുവിള ഓടുന്ന അതേ വേഗത്തിൽ ക്ഷീണം പോലും അറിയാതെയാണ് ഞാൻ ഓടുന്നതെന്ന് എനിക്ക് തോന്നി. അനേകം തെരുവുകളിലൂടെ കുരുവിള ഓടി, നിർത്താതെ ഒരു യന്ത്രം പോലെ. ഒരുപാട് ജനപദങ്ങൾ കടന്നു പോന്നതായി, എനിക്ക് ആശ്വസിക്കാനുള്ള എൻ്റെ റൂം എത്രയോ അകലെയാണെന്ന്, എനിക്ക് തിരിച്ചു പോകാൻ പോലും വഴിയറിയാത്ത ഏതോ അജ്ഞാത മൂലയിലാണെന്ന് ഓടിയോടി തളർന്ന് മനസ്സിന് ക്ഷീണം തട്ടവേ ഒരു ഞെട്ടലോടെ ഞാൻ മനസ്സിലാക്കി. സംസാരിക്കാൻ പോലും കഴിയാത്ത വിധം എൻ്റെ തൊണ്ടയിൽ വെള്ളം വറ്റിയിരിക്കുന്നുവെന്ന് എനിക്ക് തോന്നി. കുരുവിളേ! അവസാനമായി ആകാവുന്നത്ര ഉച്ചത്തിൽ ഞാനൊന്നലറി. പൊടുന്നനെ കുരുവിള നിന്നു. പിന്നെ കുരുവിള നിരത്തിൽ മുട്ടുകുത്തിയിരുന്നു. താഴേക്ക് വീഴാൻ പോയ കുരുവിളയെ ഞാൻ ചുമലിൽ താങ്ങി. ഒരു വിശുദ്ധമായ ഭാരം പോലെ കുരുവിളയുടെ ദേഹം എൻ്റെ ചുമലിൽ നിറഞ്ഞു. അത് തണുത്തിരുന്നു.
തെരുവ് ഉണരാൻ തുടങ്ങി. എൻ്റെ റൂം സ്ഥിതി ചെയ്യുന്ന തെരുവ് എനിക്ക് ഓർമ്മയിൽ പോലും കാണാൻ കഴിയാത്തത്ര അകലത്തിൽ കിടക്കുകയാണെന്ന് വീണ്ടും ഞാൻ ഓർമ്മിച്ചു. ഇവിടെ ഈ തെരുവിൽ കുരുവിളയെയും താങ്ങിക്കൊണ്ട് ഞാനിനി എന്താണ് ചെയ്യുക? കുരുവിളയെ തറയിൽ കിടത്തി ഞാൻ ചുറ്റും നോക്കി. ഉണർന്നു തുടങ്ങിയ തെരുവിലെ അപരിചിത മുഖങ്ങൾ ഓരോന്നും ക്രോധപൂർണമാണെന്ന് ഞാൻ കണ്ടു. എന്തെങ്കിലും പറയാനായി ഞാൻ വാ തുറന്നു. പക്ഷേ സംസാരം പുറത്തു വരാതെ എനിക്ക് എൻ്റെ വാക്കുകൾ നഷ്ടപ്പെട്ടിരുന്നു. ഞാനും തളർന്ന് തറയിലിരുന്നു. അപ്പോഴേക്കും എനിക്ക് ചുറ്റും തെരുവു പാലകന്മാർ ക്രൗര്യതയോടെ നിരന്നെത്തി. അവരെന്നെ വിലങ്ങുകളണിയിച്ചു. പിന്നെ ബഹുമാനപൂർവം കുരുവിളയുടെ മൃതദേഹം താങ്ങി തെരുവ് പിന്നിട്ട് വിശാലമായ ഒരങ്കണത്തിലെത്തി. അപ്പോൾ തന്നെ ഒരു മനോഹരമായ ശവപ്പെട്ടിയിൽ കുരുവിളയെ കിടത്തി. പിന്നെ ശവപ്പെട്ടിയുമെടുത്തുകൊണ്ടായി യാത്ര. മലഞ്ചെരിവിനെ പിന്നിട്ട് നീണ്ടുപോകുന്ന ചെത്തുപാതയിലൂടെ മലമുകളിലെത്തി. പിന്നീട് ഒരു കുഴി കുത്തി ദേഹം അതിലിറക്കി വെച്ച് മണ്ണിട്ട് മൂടാൻ തുടങ്ങി. അതിനുശേഷം വലിയൊരു കുരിശൊരുക്കി എന്നെ ബന്ധിച്ചിരുന്ന ബന്ധനങ്ങളഴിച്ച് ബലമായി കുരിശിൽ തറച്ചു. പിന്നീട് കുരിശുയർത്തി കല്ലറയ്ക്കുമീതെ പ്രതിഷ്ഠിച്ചു. അനന്തരം നിലത്തു മുട്ടിലിരുന്നു കൊണ്ട് ആകാശത്തേക്ക് കൈകൾ ഉയർത്തി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. കർത്താവേ രക്ഷിക്കണേ, കർത്താവേ രക്ഷിക്കണേ, കർത്താവേ രക്ഷിക്കണേ.